നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകർക്ക് എന്നും പ്രിയപ്പെട്ട നടനാണ് നടൻ സിദ്ദിഖ്. ഇപ്പോൾ ഒരു ദുഃഖകരമായ വാർത്തയാണ് വരുന്നത്. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ സിദ്ദിഖ് അന്തരിച്ചിരിക്കുകയാണ്. മുപ്പത്തിയേഴ് വയസ്സാണ് പ്രായം. ഇന്ന് രാവിലെ കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. പടമുകൾ പള്ളിയിൽ നാല് മണിക്കാണ് ഖബറടക്കം. നടൻ ഷഹീൻ സിദ്ദിഖ്, ഫർഹീൻ സിദ്ദിഖ് എന്നിവർ സഹോദരങ്ങളാണ്. സാപ്പി എന്ന് വിളിപ്പേരുള്ള റാഷിന്റെ പിറന്നാൾ ആഘോഷത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സിദ്ദിഖും ഷഹീൻ സിദ്ദിഖും കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരനായ റാഷിനെ കുടുംബം പ്രത്യേക പരിചരണം നൽകിയിട്ടുണ്ടായിരുന്നു. റാഷിന്റെ മാതാവ് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടിരുന്നു. മകനെ സാധാരണ പൊതു ഇടങ്ങളിൽ സിദ്ദിഖ് അധികം കൊണ്ടുവരികയോ അതുപോലെ തന്നെ മകനെക്കുറിച്ച്, മകന്റെ ഭിന്നശേഷിയെക്കുറിച്ച് അദ്ദേഹം ആരോടും അതിനെക്കുറിച്ച് സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അടുത്ത സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും മാത്രമായിരുന്നു മകനെ മകന്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അറിയുമായിരുന്നത്. സിദ്ദിഖ് ഇത് ആരോടും പറയാറുമില്ല. ഭിന്നശേഷിക്കാരനായ മകനെ സമൂഹത്തിന്റെ സഹതാപം വേണ്ടെന്ന തീരുമാനത്തെ തുടർന്നാണ് തന്റെ മകനെ സാധാരണ ജീവിതം നൽകാനുമായിരുന്നു താരം മകനെ എല്ലാത്തിൽ നിന്നും ഇത്തരത്തിൽ മാറ്റി നിർത്തിയത്. അതുകൊണ്ട് തന്നെ എവിടെയും പൊതുപരിപാടികളിലൊന്നും തന്നെ മകനെ സിദ്ദിഖ് കൊണ്ടുവരാറില്ല. സിദ്ദിഖിന്റെ മൂത്ത മകൻ ഷഹീൻ അനുജനൊപ്പമുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. തന്റെ മകന്റെ വിവാഹ റിസപ്ഷൻ വേദിയിൽ വെച്ചാണ് സിദ്ദിഖിന്റെ ഇളയ മകനെ പൊതുജനം കാണുന്നത്. അന്ന് റിസപ്ഷന്റെ വേദിയിലെല്ലാം തന്നെ ഈ മകനും ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹം കൈ പിടിച്ചുകൊണ്ടായിരുന്നു ഈ ഒരു മകൻ നിൽക്കുന്നുണ്ടായിരുന്നത്. അന്നാണ് പൊതുജനം ഈ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു മകനും കൂടി ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഭിന്നശേഷിക്കാരനായ ഒരു മകനാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിയുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കുറെ കുറെ കാലമായി ചികിത്സയിലായിരുന്നു ഈ ഒരു മകൻ. പക്ഷെ അതിനെക്കുറിച്ചൊന്നും നടൻ സിദ്ദിഖ് എവിടെയും ഒരു വേദികളിലും ഒരു ഇന്റർവ്യൂകളിലും ഒന്നും തന്നെ തന്റെ മകന്റെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഒരുപാട് വില്ലൻ കഥാപാത്രങ്ങളും അതുപോലെ തന്നെ സ്വാഭാവിക കഥാപാത്രങ്ങളും ഒരുപോലെ അവതരിപ്പിച്ച് വേറിട്ട കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു നടനാണ് സിദ്ദിഖ്. പക്ഷെ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ ഒന്നും തന്നെ സിദ്ദിഖ് ഒരിടത്തും അധികം തുറന്ന് സംസാരിക്കാറില്ല. പ്രത്യേകിച്ച് ഈ ഒരു മകനെ കുറിച്ചും അധികം സംസാരിക്കാറില്ല. ഫർഹീൻ, ഷഹീൻ സിദ്ദിഖ് എന്നിവർ സഹോദരങ്ങളാണ്. ഷഹീൻ സിദ്ദിഖിന്റെ വിവാഹ പരിപാടിയിലൊക്കെ നിറസാന്നിധ്യമായിരുന്നു റാഷിൻ. അന്ന് താരങ്ങളെല്ലാം വരുമ്പോൾ റാഷിനോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെ അന്ന് സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കോമഡി, കൗണ്ടർ ക്യാരക്ടർ, വില്ലൻ വേഷങ്ങളെല്ലാം പല രീതിയിൽ പയറ്റി മലയാളി പ്രേക്ഷകരുടെ ഇടയിലേക്ക് നടൻ സിദ്ദിഖ് കടന്നു വന്നിട്ട് ഏകദേശം നാൽപ്പതോളം വർഷങ്ങളാകാറായി. ഒരു കാലത്ത് തനി മലയാളി നായകൻ എന്ന പരിവേഷമായിരുന്നു സിദ്ദിഖിന് തുല്യം. അദ്ദേഹത്തിന് മാത്രമായിരുന്നു ആ ഒരു ക്യാരക്ടർ നൽകിയിട്ടുണ്ടായിരുന്ന. ഒരുപാട് കോമഡി സിനിമകളിലൂടെ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമാകാൻ സിദ്ദിഖിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുള്ള നിരവധി ചിത്രങ്ങൾ അന്നും ഇന്നും സ്വീകാര്യമായ ഒരു പേരാണ് സിദ്ദിഖ് എന്നുള്ളത്. ഒരുപോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ആവേശം കൊള്ളിക്കുന്ന ഒരു നടനാണ് സിദ്ദിഖ്. മമ്മൂട്ടിയുടെ ആ നേരം അല്പദൂരം എന്ന സിനിമയാണ് സിദ്ദിഖിന്റെ തുടക്കം. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലായിരുന്നു ഈ ഒരു ചിത്രം പുറത്തിറങ്ങിയത്. അന്ന് മുതൽ അഭിനയ ലോകത്ത് നടൻ സിദ്ദിഖ് ഒരു നിറ സാന്നിധ്യം തന്നെയാണ്. ഇന്നും മലയാളത്തിലെ സൂപ്പർ താരങ്ങൾക്കും യുവ നായകന്മാർക്കും ഒപ്പം അഭിനയിക്കാൻ ഒരേപോലെ സജീവമായി നിൽക്കാൻ സിദ്ദിഖല്ലാതെ മറ്റാരുമില്ല. മാത്രമല്ല എല്ലാ ക്യാരക്ടറും ഒരുപോലെ, ഒരു വില്ലൻ ക്യാരക്ടർ ആയാലും അതുപോലെ തന്നെ കോമഡി ക്യാരക്ടർ ആയാലും വളരെ സീരിയസ് ഉള്ള കഥാപാത്രങ്ങളെല്ലാം വളരെ അനായാസമായിട്ട് ഏതൊരു വലിയ നടന്റെ കൂടെ ചെയ്യാനും ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പറ്റിയ ഒരു കഥാപാത്രമാണ് അല്ലെങ്കിൽ ഒരു നായകനാണ് നടൻ സിദ്ദിഖ്. എന്നിരുന്നാലും തന്റെ വ്യക്തി ജീവിതം അല്ലെങ്കിൽ തൻ താൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഒരിടത്തും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഒരുപോലെ സ്വീകാര്യമായിട്ടൊരു നടനാണ്. എന്നാലും താൻ അതുപോലെ വളരെ സ്നേഹിച്ച് കൊണ്ടു നടന്ന മകന്റെ വിയോഗം താങ്ങാനാകാതെയാണ് നടന്റെ കുടുംബം ഇപ്പോൾ ഉള്ളത്. ഇന്ന് വൈകുന്നേരമാണ് കബറടക്കം. ഒരുപാട് നാളായി ചികിത്സയിലായിരുന്നു. ഏതായാലും വളരെ ദുഃഖത്തോടു കൂടിയിട്ടാണ് തന്റെ മകന്റെ ഒരു വിയോഗം ആ കുടുംബം നേരിടുന്നത്.